2 വർഷം മുമ്പാണ് ആദ്യമായിട്ട് കാശ്മീരിലേക്ക് യാത്ര പോകുന്നത്. സോനാമർഗും ഗുൽമർഗും പെഹൽഗാമും എല്ലാം കൊണ്ടും സമ്പന്നമായ ഇന്ത്യയുടെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന കാശ്മീരിലോട്ടുള്ള ആദ്യ യാത്ര. എല്ലാ ദിവസത്തെയും പോലെ ഒരുപാട് കാഴ്ചകൾ കാണണം, ഒരുപാട് ആസ്വദിക്കണം എന്ന് വിചാരിച്ചാണ് സോനാമർഗിലേക്ക് യാത്ര പോകുന്നത്. ഞങ്ങളാകെ 8 പേരുണ്ട്. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ 3 ആളുകൾ മാത്രം മലകൾ കയറുന്നതിന് വേണ്ടി സ്നോ ബൈക്ക് ഉപയോഗിച്ചുകൊണ്ട് മലയുടെ ഉയരത്തിലേക്ക് എത്തി. അവിടെ എത്തിയിട്ട് പിന്നെയും നമ്മുടെ പ്രായം അതാണല്ലോ, അവിടെ എത്തി പിന്നെയും നമുക്ക് ഒന്നുകൂടി കയറിപ്പോണം എന്ന ചിന്ത വന്ന സമയത്ത് വീണ്ടും കയറി. മലകൾ താണ്ടുവാനുള്ള ആവേശം മനസ്സിലേക്ക് ഇങ്ങനെ അലയടിച്ചപ്പോൾ വീണ്ടും വീണ്ടും കയറിപ്പോയി. അവിടെ എത്തി നമ്മൾ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് കുതിർന്നു വീഴുന്നു, അവിടെ കളിക്കുന്നു, മഞ്ഞുകളെ കൊണ്ട് ബോളുകൾ ഉണ്ടാക്കുന്നു. പല രൂപത്തിൽ അതെല്ലാം എൻജോയ് ചെയ്തു വരുന്ന സമയത്താണ് പെട്ടെന്ന് എനിക്കൊരു ദേഹാസ്വസ്ഥം അനുഭവപ്പെടുന്നത്. ഉടനെ തന്നെ ഞാൻ കൂടെയുള്ള 2 കൂട്ടുകാരോടും വലിയ രൂപത്തിലൊന്നും വിഷയം ഓർമ്മപ്പെടുത്താതെ താഴേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ അല്പം താഴേക്ക് ഇറങ്ങി ഏകദേശം കുറച്ച് ജനങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലത്തെത്തി. അപ്പോഴും നമ്മൾ അവിടേക്ക് എത്തണമെങ്കിൽ സ്നോ ബൈക്കിൽ സഞ്ചരിക്കണം, അത്ര ഉയരത്തിലാണുള്ളത്. അവിടെ എത്തിയ സമയത്ത് കൂട്ടുകാർ പുറകിലിരിക്കുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് എന്തോ ഒരു സുഖമില്ലായി തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ നിന്റെ തമാശയൊന്നും നടക്കൂല, ഇവിടെ അഭിനയിച്ചിട്ടൊന്നും കാര്യമില്ല എന്നെൻ്റെ അടുത്ത് തമാശ രൂപത്തിൽ പറഞ്ഞു. ഇവരിത് പറഞ്ഞതും തൊട്ടപ്പുറത്തേക്ക് ഞാൻ പോലും ഓർക്കാതെ ഞാൻ വീഴാണ്. ഞാൻ വീഴുന്നതിൻ്റെ തൊട്ട് മുമ്പ് എൻ്റെ അപ്പുറത്ത് അവിടെ ഈ മഞ്ഞിൽ കുത്തിവെച്ച 2 കസേരയിൽ ഹിന്ദി മാത്രം സംസാരിക്കുന്ന ഒരു ദമ്പതികൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണതിന് കുറച്ച് സമയത്തിന് ശേഷം എൻ്റെ കണ്ണ് തുറക്കുന്ന സമയത്ത് ഞാൻ ആദ്യം കാണുന്ന ഈ ദമ്പതികളിൽ ഒരാൾ എൻ്റെ കൈയിൻ്റെ ഉള്ളിലേക്ക് ബാമ് തേച്ച് നന്നായി മസാജ് ചെയ്യുന്നതാണ്. അല്പം കഴിഞ്ഞപ്പോഴേക്ക് കൂട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. എൻ്റെ കാലിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ബൂട്ടഴിച്ചു, അതിനുള്ളിലൊക്കെ ധാരാളം ഐസ് ഉണ്ട്, അതഴിച്ച് എനിക്ക് ഇന്നേ വരെ കാണാത്ത കേൾക്കാത്ത ഏതോ ഒരാൾ അതുപോലെ എൻ്റെ കാല് തിരുമ്മി തരുന്നുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ പരിഭ്രാന്തരായി. അവർ ധരിച്ചിരുന്ന ആ ഷട്ടറൊക്കെ ഊരി എനിക്കിട്ട് തന്നു. 3 ഷട്ടർ ഇട്ടിട്ടും എനിക്ക് നോർമലാകാൻ പറ്റുന്നില്ല. ഞാൻ പലപ്പോഴും ആ നീലാകാശം പോലെ കണ്ണു തുറന്ന നീലാകാശം കാണുന്നുണ്ട്, പക്ഷേ പലപ്പോഴും എൻ്റെ കണ്ണിലേക്ക് ഇരുട്ട് കയറി വരുന്നുണ്ട്. എനിക്ക് വല്ലാണ്ട് ദാഹിക്കുന്നുണ്ട്, എൻ്റെ ശരീരം ആകെ ക്ഷീണിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഞാൻ തന്നെ ആലോചിച്ചു പോയി, ഇതെൻ്റെ അവസാനത്തെ നിമിഷമാണോ? കാരണം ഇവരെന്തൊക്കെ ചെയ്തിട്ടും എനിക്കിതിൽ നിന്ന് ഒരു മുക്തി കിട്ടുന്നില്ല. ശ്വാസം എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ കൂടെ കൂടി. ഞാൻ ഈ കാണുന്ന കാഴ്ചകളൊക്കെ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ കാഴ്ചകളായിരിക്കുമോ? ഇനി ഒരിക്കലും ഇതൊന്നും കാണാൻ കഴിയില്ലേ? ഞാൻ തിരിച്ചെൻ്റെ നാട്ടിലേക്ക് എത്തില്ലേ? ഞാൻ അവസാനമായി സന്ദർശിക്കുന്ന സ്ഥലം ഇതായിരിക്കുമോ? ഇങ്ങനത്തെ ഒരുപാട് വേവലാതികളൊക്കെ മനസ്സിലുണ്ട്. ആ സമയത്തും എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടെ ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. ഇടയ്ക്കെപ്പോഴോ എൻ്റെ കണ്ണൊന്ന് തുറന്ന സമയത്ത് പല ഭാഷകളാണ് ഞാൻ കേൾക്കുന്നത്. മലയാളം പറയുന്നവർ, തമിഴ് പറയുന്നവർ, ഉറുദു പറയുന്നവർ, ഹിന്ദി പറയുന്നവർ, നമ്മുടെ ഇന്ത്യയുടെ പുറത്ത് നിന്ന് വന്ന് ഇംഗ്ലീഷ് പറയുന്നവർ, ഇങ്ങനെ പല ആളുകളുടെയും ഭാഷകളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ആ സമയത്താണ് എന്നെ ആരോ എടുത്തുകൊണ്ടു പോകുന്നതായിട്ട് എനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന്. അങ്ങനെ എന്നെ എടുത്തുകൊണ്ടുപോയി നേരെ സ്നോ ബൈക്കിലോട്ട് ഇരുത്തുകയാണ്. സ്നോ ബൈക്കിൽ ഒരാൾ ഓടിക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ എന്നെ ഇരുത്തിയിട്ടുണ്ട്. വലതുഭാഗത്തൊരാൾ, ഇടതുഭാഗത്തൊരാൾ. ഒരിക്കലും പോസിബിൾ അല്ല ആ ബൈക്കിൽ അത്രയും ലോഡ് കൊണ്ടുപോവുക. എന്നാലും അവർ കയറി എന്നെ അല്പം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും അത് വിജയിക്കുന്നില്ല. അവരും ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചെന്ന്. അപ്പോഴാണ് ഈ മഞ്ഞിലൊക്കെ ആളുകളെ മുകളിലോട്ട് കയറ്റിക്കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിൽ കാണുന്നൊരു മരത്തടി പോലെയുള്ള ഒരു വസ്തു ഉണ്ടല്ലോ, അതിൽ കയറ്റി. എന്നിട്ടും പക്ഷെ എനിക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് അവിടെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കൂട്ടുകാരെല്ലാവരും പരിഭ്രാന്തര. ബാക്കി 5 കൂട്ടുകാരും മറ്റൊരു ഭാഗത്തും ഞങ്ങൾ വേറൊരു ഭാഗത്തുമാണ്. അവരുടെ മനസ്സിൽ 100 ആശങ്കകളുണ്ട്, എനിക്കും ഒരുപാട് ടെൻഷൻസ് വരുന്നുണ്ട്. അപ്പോഴാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഫീലാണ് എനിക്ക് തോന്നുന്നത്. ആ നന്നായിട്ട് മഞ്ഞുണ്ടെങ്കിലും സൂര്യൻ നന്നായിട്ട് ഉദിച്ചു നിൽക്കുന്നുണ്ട്. കണ്ണ് തുറക്കുന്ന സമയത്ത് സൂര്യന്റെ കിരണങ്ങൾ നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്നതിലൂടെ കണ്ണ് യഥാർത്ഥത്തിൽ തുറക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ കുലുങ്ങി കുലുങ്ങി യാത്ര ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ കണ്ണ് ഒന്നുകൂടി തുറന്ന് ശ്രദ്ധിച്ചപ്പോൾ ഞാനൊരു മനുഷ്യന്റെ പുറത്ത്, ഒരു മനുഷ്യന്റെ മുതുകിലാണ് ഞാനുള്ളത്. ആ മനുഷ്യന് എൻ്റെ അത്ര ഉയരമോ അല്ലെങ്കിൽ എൻ്റെ അത്ര തടിയോ ഒന്നുമില്ല. പക്ഷെ ആ മനുഷ്യൻ എന്നെ വഹിച്ചുകൊണ്ട് ആ മഞ്ഞിറങ്ങുകയാണ്. കാശ്മീർ സന്ദർശിച്ചവർക്ക് സോനാമർഗിലൂടെയും ഗുൽമർഗിലൂടെയൊക്കെ മഞ്ഞുമല താണ്ടിയവർക്കറിയാം, ശരിക്ക് ആ ബൂട്ട് ധരിച്ച ഒരാൾക്ക് തന്നെ നടക്കാൻ കഴിയാത്തൊരു സമയത്ത് ഒരു പ്രദേശത്ത് എന്നെ വഹിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മുതുകിൽ എന്നെ വഹിച്ചുകൊണ്ട് ഓടുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാലുകൾ പൂന്തുന്നുണ്ടായിരിക്കാം, അദ്ദേഹം വീഴാൻ പോകുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. പക്ഷേ എൻ്റെ കൂട്ടുകാർ പിന്നാലെ ഓടുന്നുണ്ടെങ്കിൽ പോലും ഇദ്ദേഹം അതിനേക്കാൾ സ്പീഡിലാണ് ഓടുന്നത്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, ദൈവത്തിന്റെ കാരുണ്യം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രൂപത്തിലാണ് ആ മനുഷ്യനെ ഞാൻ കാണുന്നത്. ആ യാത്ര അങ്ങനെ തുടരുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ എൻ്റെ കണ്ണൊരിക്കൽ കൂടി തുറന്നപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് ഞാൻ അറിയാതെ പ്രാർത്ഥിച്ചു പോയി, പടച്ച റബ്ബേ, ഈ മനുഷ്യനെ ഒരു കാലത്തും നീ ഇടങ്ങാറാക്കരുത് എന്ന് അകമഴി ഞാൻ പ്രാർത്ഥിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ താഴെ എത്തി. താഴേക്ക് ഞാൻ എത്തുന്നതിൻ്റെ മുമ്പ് റോഡ് കാണുന്നുണ്ട്, വാഹനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്, ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ വരികയാണല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്ക് വരുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ജാവിദ് ഭായ് ഞങ്ങളുടെ ഡ്രൈവറായിരുന്നു. അദ്ദേഹം എന്നെയും എടുത്ത് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഓപ്പോസിറ്റിലൊരു 3 സ്റ്റാർ ഹോട്ടലിലേക്ക് കയറി. അവിടെ കോട്ടും സ്യൂട്ടൊക്കെ എടുത്ത് ആതിഥേയരെ സ്വീകരിക്കാൻ നിൽക്കുന്ന എക്സിക്യൂട്ടീവിൽ നിൽക്കുന്ന സ്റ്റാഫുകളുണ്ട്. അവരെന്നെ കണ്ട ഉടനെ തന്നെ നേരെ അവരുടെ ഹോട്ടലിലേക്ക് കയറ്റിയിരുത്തി 3 ഹീറ്ററുകൾ എൻ്റെ ശരീരത്തിലേക്ക് അവർ തിരിച്ചു തന്നു. എൻ്റെ ഷട്ടറുകളെല്ലാം അവർ അഴിച്ചു തന്നു. ഇതെല്ലാം ചെയ്തിട്ട് അവർ എനിക്ക് വേണ്ടതെല്ലാം നൽകി. അവിടെ ഉണ്ടായിരുന്ന കാശ്മീരിലെ പ്രത്യേകതരം കാവ അതും എനിക്ക് നൽകി. ഞാൻ ഓക്കെ ആകുന്നത് വരെ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ഇതെല്ലാം അവരെനിക്ക് നൽകി. അവസാന സമയത്ത് പോരാൻ ഏകദേശമൊക്കെ ഓക്കെ ആയ സമയത്ത് പ്രിയപ്പെട്ട കൂട്ടുകാർ അവർക്ക് ചെന്ന് എത്രയാണ് നിങ്ങൾക്ക് ഈ സമയം വരെ ചിലവഴിച്ചിട്ടുള്ള റെന്റ് എന്ന് ചോദിച്ചപ്പോൾ 5 പൈസ പോലും അവർ മേടിച്ചില്ല. ഉടനെ തന്നെ കൂട്ടുകാർ നേരത്തെ എന്നെ ആരാണോ എടുത്തു കൊണ്ടുവന്നത് അയാൾ അന്വേഷിച്ചിറങ്ങി. അയാളുടെ അടുക്കൽ പോയിട്ടും പണം കൊടുക്കാൻ ചെന്നപ്പോൾ അയാളൊരു പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം ദുആക്കരോ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് യാത്രയാക്കി എന്നാണ് കൂട്ടുകാർ പറഞ്ഞത്. ഞാൻ ഈ ഒരു അനുഭവത്തെ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ മരണത്തെ അഭിമുഖീകരിക്കുക എന്നൊക്കെ പറയാൻ പറ്റും നമുക്ക്. അങ്ങനെ കണ്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നതാ. അന്ന് എന്നെ ചുമരിൽ ഏറ്റിയ വ്യക്തി ഏത് മതക്കാരനാണെന്നോ ഏത് നാട്ടുകാരനാണെന്നോ എനിക്കറിയൂല, അദ്ദേഹത്തിന്റെ പേരറിയൂല. ഒരുപക്ഷെ ഇനി ഒരിക്കൽ കൂടി സോനാമാർഗ് സന്ദർശിച്ചാൽ അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ കൂടി കണ്ടാൽ പോലും ഇത് അദ്ദേഹമാണ് എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞോളണം എന്നില്ല. അങ്ങനെയാണ് ആ ഒരു ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. അന്ന് ആരൊക്കെ എന്നെ സഹായിച്ചു, എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ആരൊക്കെ ചെയ്തു എന്നൊന്നും അറിയില്ല. പക്ഷെ അന്ന് എവിടെയൊക്കെയോ വായിച്ചതുപോലെ എനിക്ക് തോന്നി ഈ ഭൂമിയിലെ ഇന്ത്യയുടെ സ്വർഗം എന്ന് പറയുന്നത്, നല്ല ഒരുപാട് മനുഷ്യർ ജീവിക്കുന്ന ഒരു നാട് എന്ന് പറയുന്നത് കശ്മീർ തന്നെയാണെന്ന് തോന്നി. അന്ന് ആ യാത്രയിൽ പെഹൽഗാം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പെഹൽഗാമിലുള്ള കുതിരസവാരി വളരെ കൗതുകം നിറഞ്ഞ ഒരു യാത്രാ അനുഭവമാണ്. നമ്മൾ കുന്നിൻ്റെ മുകളിലൂടെ കയറി ചെല്ലുന്നതൊക്കെ. ഈ ഒരു സമയത്ത് പെഹൽഗാമിൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു വെടിവെപ്പ് എത്രമാത്രം നമ്മളെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചു കൊണ്ടേയിരിക്കേണ്ട ഒന്നാണ്. പൊലിഞ്ഞു വീണത് നമ്മുടെ സഹോദരന്മാരാണ്. ജാതിയോ മതമോ അതിൻ്റെയൊക്കെ അപ്പുറത്ത് അവർ മനുഷ്യരായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിച്ചവരായിരുന്നു. ഒരാഴ്ച പോലും ദാമ്പത്യ ജീവിതം പിന്നിടാത്തവർ വരെ മരണത്തിന് കീഴ്പ്പെട്ടു പോയി എന്നൊക്കെ പറയുമ്പോൾ വിലപിക്കാനല്ലാതെ നമുക്ക് കഴിയുന്നില്ല. അപ്പോഴും ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് സംശയിക്കേണ്ട ചില ചോദ്യങ്ങൾ വന്ന് കിടക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഒരു ഇന്ത്യക്കാരൻ എന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്നേഹി എന്ന രൂപത്തിൽ നമ്മളെയൊക്കെ പിടിച്ച് കുലുക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം. മുമ്പ് നമ്മുടെ കശ്മീരിൽ തന്നെ പുൽവാമ ഭീകരാക്രമണം നടന്ന ഒരു ഘട്ടമുണ്ട്. പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് രാജ്യത്ത് എല്ലാ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നൊരു ചർച്ച, അന്ന് രാജ്യത്തുണ്ടായിരുന്ന വലിയൊരു വിവാദത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ആരൊക്കെയോ ആസൂത്രിതമായി നിർമ്മിക്കപ്പെട്ടതാണ് എന്നൊരു വാർത്ത കേട്ടു. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ പുൽവാമ ഭീകരാക്രമണത്തിന്റെ അന്വേഷണങ്ങൾ എവിടെ എത്തിയിട്ടില്ല. അത് പാതി വഴിയിൽ നിന്നു. നമ്മുടെ രാജ്യത്ത് തന്നെയാണ് ഒരു തീയിന് ട്രെയിൻ ഇട്ടത് നമ്മുടെ കഴിഞ്ഞ വർഷത്തിലാണ്. അതിന്റെ അന്വേഷണവും എവിടെയും എത്താതെ പാതി വഴിയിൽ നിന്ന് പോവുകയാണ്. ആ സമയത്താണ് ഒരു ദിവസം ആയിരക്കണക്കിന് വിദേശികൾ വരുന്ന അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നത്? ലോകത്ത് 10-ാം സ്ഥാനത്താണ് സൈനിക ശക്തിയിൽ നമ്മുടെ രാജ്യം നിൽക്കുന്നത്. അത്രക്കധികം ഉന്നതിയിൽ നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഇന്റലിജൻസിന് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഭാഗത്ത് ഒരാക്രമണം ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് കിട്ടാതിരുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിച്ചു പോകുന്നുണ്ട്. രണ്ടാമതായി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, കാശ്മീരിന്റെ എല്ലാ പ്രദേശങ്ങളിലും 100 മീറ്ററും 50 മീറ്ററും താണ്ടുന്ന സമയത്ത് തോക്കേന്തി നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ കാവൽ ഭടന്മാരെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. 2000-ലധികം ടൂറിസ്റ്റുകൾ ഒരു ദിവസം എത്തും എന്ന് പറയപ്പെടുന്ന പെഹൽഗാമിൽ എന്തുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള സൈന്യത്തെ വിന്യസിപ്പിക്കാതിരുന്നത്, അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഇല്ലാതിരുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില സംശയങ്ങളുണ്ട്. പേടിപ്പെടുത്തുന്നതാണെങ്കിലും ചില സംശയങ്ങൾ. രാജ്യത്ത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്ന സമയം അന്ന് എവിടെയോ വായിച്ചതായി ഓർക്കുകയാണ്. ഉടനെ തന്നെ വൈകാതെ തന്നെ നിങ്ങൾക്ക് രാജ്യത്തൊരു ഭീകരാക്രമണത്തെ പ്രതീക്ഷിക്കാം, രാജ്യത്തൊരു ട്രെയിനിന്റെ തീവെപ്പിനെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയെയും അങ്ങോട്ട് തിരിക്കുന്നതായി കാണാം എന്നിവിടെയോ വായിച്ചതായി ഓർക്കുകയാണ്. അത്തരത്തിലുള്ള ഒന്നായി ഈ പെഹൽഗാമിലുള്ള ആക്രമണം, തീവ്രവാദി ആക്രമണം ആകാതിരിക്കട്ടെ എന്ന് വിശ്വസിക്കാൻ ഓരോ ഇന്ത്യക്കാരന്റെ പോലെയും ഞാനും ആഗ്രഹിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊന്ന്. തീവ്രവാദം എന്ന് പറയുന്നത് ന്യൂനപക്ഷമാണ്. തീവ്രവാദത്തിനൊരിക്കലും മതമില്ല, അവർക്ക് മനുഷ്യനില്ല, മാനവികതയില്ല, ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പശുവിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടവർ ഒരുപാടാണ്. അമ്പലത്തിന്റെ പേര് പറഞ്ഞ് പള്ളികളെ ധ്വംസനം ചെയ്തത് ഒരുപാടാണ്. ജാതിയുടെ പേര് പറഞ്ഞ് പള്ളിയിലുള്ള പൂജാരിയെ കൊല ചെയ്യപ്പെട്ടതും നമ്മുടെ രാജ്യത്താണ്. ഇതെല്ലാം ന്യൂനപക്ഷങ്ങളിൽ നിന്ന് മാത്രം സംഭവിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഒരിക്കലും തീവ്രവാദികളല്ല. പക്ഷേ അതിന്റെ ഉള്ളിൽ തീവ്രവാദ ചിന്തകളുമായി നടക്കുന്ന ഒരു ന്യൂനപക്ഷം ഉണ്ട് എന്ന് കരുതി എല്ലാ ഹൈന്ദവരെയും അങ്ങനെ വിധി എഴുതുന്നത് ബുദ്ധിയല്ലല്ലോ. അതുപോലെ തന്നെയാണ് രാജ്യത്ത്, ലോകത്ത് വ്യത്യസ്ത ഭാഗങ്ങളിൽ മുസ്ലിം നാമം ധരിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് മുസ്ലിമീങ്ങളിൽ വളരെ ന്യൂനപക്ഷം മാത്രമാണ്. അവരുടെ ലക്ഷ്യം മതമല്ല, മതത്തിന്റെ വളർച്ചയുമല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളാണ്. അതിനുള്ള പാത്രങ്ങളായി മതത്തെ ചിത്രീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെ നമ്മൾ സാധിപ്പിച്ചെടുക്കേണ്ടത് അകത്തു നിന്നും പുറത്തു നിന്നുകൊണ്ടുമാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളെ തടുക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തിന്റെ അകത്തുള്ള തീവ്രവാദികളെ കൂടി തടുക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നമ്മൾ ഇതുവരെയും കേട്ടതുപോലെ, വായിച്ചതുപോലെ, അനുഭവിച്ചതുപോലെ ഇന്ത്യയുടെ സ്വർഗമായിട്ട് കാശ്മീർ എന്നും തുടരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു.